ഹലോ, ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് ഞങ്ങൾ മടത്തിക്കോണം വരെ പോവാണേ. അവിടെ പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു വലിയ റംബൂട്ടാൻ തോട്ടം കണ്ട് അവിടെ ഫുള്ള് റംബൂട്ടാനും പഴുത്ത് നിൽക്കുക. ഞങ്ങൾ അവിടെ മടത്തിക്കോണത്ത് പോ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു നാടൻ തട്ടുകടയുണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിക്കണം, എന്നിട്ട് അച്ഛൻ്റെ സ്ഥലത്ത് വന്ന് പോകണം. അതിന് വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് അവിടെ കിഴക്കൻ തട്ടുകട എന്നാ കടയുടെ പേര്. അവിടെ ചെന്നപ്പോൾ ഫുഡ് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ സ്ഥലത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഈ ചെടി കണ്ടേ. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കുട്ടിക്കാലത്ത് ഇങ്ങനെ ചെയ്തിട്ടുള്ളവരൊന്ന് ചെയ്തിട്ടുള്ളവരും കൂടി കമൻറ്റ് ചെയ്യണേ. ഞാൻ പറയുന്ന കേട്ടു എൻ്റെ മോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പം ഇങ്ങനെ ടാറ്റു വന്ന പോലെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. തിരിച്ച് ഞങ്ങൾ കിഴക്കൻ തട്ടുകടയിൽ ചെന്നു. അപ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നെയ്യാർ ഡാം പോകുന്ന റൂട്ടാണ്. ഇവിടുത്തെ ബീഫ് റോസ്റ്റും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ പോയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം. അതുപോലെ പോകാത്തവർ പോയി കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇവിടെ അപ്പം, കപ്പ, ഇടിയപ്പം എല്ലാ ഐറ്റംസും കിട്ടുമേ. ഞങ്ങളിവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ പോയി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് പോവാണേ. പോകുന്ന വഴിക്ക് നെയ്യാർ ഡാമിൻ്റെ തന്നെ ഒരു കനാലൊക്കെ ഉണ്ട്. അവിടുന്ന് വെള്ളം തുറന്നു വിടുമ്പോൾ ഇത് ഫുള്ള് നിറഞ്ഞിരിക്കുവേ. അപ്പോൾ എല്ലാവരും പോയി അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം അറിയിക്കണം. നമുക്ക് വീണ്ടും കാണാം. ബൈ. ഏറെ സ്നേഹത്തോടെ.